قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كونوا قوامين لله شهداء بالقسط ولا يجرمنكم شنآن قوم على ألا تعدلوا اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാം സൃഷ്ടാവും നിയന്താവും സർവലോക പരിപാലകനും പരമകാരുണ്യവാനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി കൽപ്പിച്ചരുളിയിട്ടുള്ള വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും പാലിക്കാൻ പരമാവധി ജാഗ്രത കാണിക്കണമെന്ന്, തഖ്വയുള്ളവരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ അർഹിക്കുന്ന ഗൗരവത്തോടെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും അങ്ങ് വിശ്വസിച്ച് മുത്തഖീങ്ങളായി അള്ളാഹുവിൻ്റെ ഇസ്സത്ത് വർദ്ധിപ്പിക്കുക എന്നതല്ല നമ്മളോട് ഈ വിധിവിലക്കുകൾ അള്ളാഹു നടത്തിയതിൻ്റെ പിന്നിലുള്ളത്. നമ്മളാരും തന്നെ വിശ്വസിക്കാതിരുന്നാൽ അള്ളാഹുവിൻ്റെ ഇസ്സത്തിന് ഒരു കുറവും വരാനില്ല. എല്ലാവരും കൂടി വിശ്വാസികളായാൽ അത് കൂടാനും പോകുന്നില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത വിജയം ഈ ലോകത്തും പരലോകത്തും ഉണ്ടാകണം. ഈ കാരുണ്യമാണ് അള്ളാഹു ഖുർആനിലൂടെയും തിരുചര്യയിലൂടെയും നമുക്ക് നൽകിയിട്ടുള്ളത്. ആ ബോധത്തോടെ ഉത്ബോധനങ്ങളെ ശ്രവിക്കാനും ദീനിനെ മനസ്സിലാക്കാനും അങ്ങനെ ജീവിതത്തെ നന്നാക്കി തീർക്കാനും നമുക്ക് കഴിയണം. ഉപകാരപ്രദമായ വിജ്ഞാനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.
നീതി എന്ന് പറയുന്നത് നമുക്ക് ധാരാളം കേട്ടുപരിചയമുള്ള ഒരു പദമാണ്. അത് നല്ല ഒരു വികാരമാണ് എന്നതിൽ ആർക്കും തർക്കമില്ല. നീതി പാലിക്കപ്പെടുകയാണ് വേണ്ടത് എന്നത് ഒരു സംശയകരമായ കാര്യമല്ല. എന്താണ് നീതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അർഹമായിട്ടുള്ള തുല്യതയും അവകാശത്തെയും ന്യായമായി ഒരു പക്ഷപാതിത്വവും കാണിക്കാതെ നൽകുക എന്നതാണ് നീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നീതി എന്ന് പറയുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആത്മാവാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അള്ളാഹു നീതിമാനാണ്, നീതി പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. നീതി തഖ്വയുമായി ഏറെ അടുത്തു നിൽക്കുന്നതാണ്. ധാരാളം നിർദ്ദേശങ്ങൾ, കൽപ്പനകൾ പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങൾ, സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ, നാം എപ്പോഴും അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആവലാതിപ്പെടാറുണ്ട്. എന്നാൽ ഈ സംഘർഷങ്ങളുടെയും കലാപങ്ങളുടെയും അന്തരീക്ഷം അവസാനിച്ച് സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു സമൂഹം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണമെങ്കിൽ അനിവാര്യമായ ഒരു കാര്യമാണ് സമൂഹത്തിൽ നീതി നടപ്പിലാക്കപ്പെടുക എന്ന് പറയുന്നത്. നീതി നിഷേധത്തിൽ നിന്നാണ് പലപ്പോഴും സമൂഹം അരക്ഷിതമായി തീരുന്നത്, കുടുംബങ്ങൾ തകർന്നു പോകുന്നത്, മഹല്ലുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, സംഘടനകളിൽ പിളർപ്പുണ്ടാകുന്നത്, സമൂഹത്തിൽ കലാപങ്ങളോ അതുപോലെയുള്ള സംഘർഷങ്ങളോ ഉണ്ടാകുന്നത് എല്ലാം അങ്ങനെയാണ് എന്നല്ല, പലപ്പോഴും നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ്.
അതുകൊണ്ട് വ്യക്തി ജീവിതത്തിൽ നീതി പാലിക്കുന്നത് മുതൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ, ഇടപാടുകളിൽ, അന്താരാഷ്ട്ര ഇടപാടുകളിൽ ഒക്കെ നീതി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകൾ നമ്മൾ പരിശോധിച്ചാൽ, ഒന്ന് സൂറ മാഇദയിലെയും മറ്റൊന്ന് സൂറത്തുൻ നിസായിലെയും രണ്ട് ആയത്തുകൾ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, വിശ്വസിച്ചവരെ, കൂനു ഖവ്വാമീന ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നേരാം വണ്ണം നിലകൊള്ളുക. ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് വേണ്ടി നിങ്ങൾ സാക്ഷികളാവുകയും ചെയ്യുക. സൂറ മാഇദ. ഇനി സൂറത്തു നിസായിൽ യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്ത്, നിങ്ങൾ നീതിക്ക് വേണ്ടി നേരാം വണ്ണം നിലകൊള്ളുക. ശുഹദാ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ സാക്ഷ്യം വഹിക്കുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ നിലകൊള്ളുക, നീതിക്ക് സാക്ഷ്യം വഹിക്കുക. നീതിയുടെ മാർഗത്തിൽ നിലകൊള്ളുക, അള്ളാഹുവിനെ സാക്ഷ്യം വഹിക്കുക. ഇങ്ങനെ തിരിച്ചും മറിച്ചും രണ്ടിടങ്ങളിൽ പരിശുദ്ധ ഖുർആൻ അതുതന്നെ വ്യത്യസ്ത രീതിയിൽ പറയുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ലില്ലാഹ് ശുഹദാഅ ബിൽ ഖിസ്ത് വലാ യജ്രിമന്നകും ശനആനു ഖൗം അലാ അല്ലാ തഅദിലൂ ഇഅ്ദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വാ. ഒരു ജനതയുടെ വിരോധം നീതി നടത്താതിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. നിങ്ങൾ നീതി പാലിക്കുക. അതാണ് തഖ്വയോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത്. തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് തഖ്വയുള്ളവരാവുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ.
അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ സൂക്ഷ്മമായി അറിയുന്നവനാണ്. വാദത്തിൽ നമ്മൾ ചിലപ്പോൾ ജയിക്കും, കേസിലും ജയിക്കും, ആളുകൾക്കിടയിലും നമുക്ക് നല്ല സ്ഥാനം കിട്ടും, നാട്ടുകാരും ചിലപ്പോൾ നമ്മളെ കുറിച്ച് നല്ലത് പറയും. പക്ഷെ നിങ്ങൾ നീതിയുടെ പക്ഷത്താണോ? നീതിയുടെ പക്ഷത്താണോ? ആ സംഭവത്തിൽ നിങ്ങളുടെ നിലപാട് നീതിയുള്ളതാണോ? ആളെന്ത് പറഞ്ഞു, കേസിലാര് ജയിച്ചു എന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. ഏറ്റവും നല്ല സാമർഥ്യമുള്ള ഒരാൾക്ക് വാദിക്കാൻ കഴിയും, തെളിവുകൾ അവതരിപ്പിച്ചാൽ കേസിൽ ജയിക്കും. പ്രത്യക്ഷത്തിലുള്ള തെളിവ് വെച്ചല്ലാതെ ഒരു കോടതിക്കും വിധിക്കാനും കഴിയില്ല. പുറമേക്ക് കാണുന്നതനുസരിച്ചുകൊണ്ട്, നമ്മുടെ പ്രചരണങ്ങളും ന്യായീകരണങ്ങളും അനുസരിച്ചുകൊണ്ടാണ് നാട്ടിലുള്ളവർ നമ്മെക്കുറിച്ചൊരു അഭിപ്രായം പറയുക. നിങ്ങൾ നീതി പാലിക്കുക. നമുക്കറിയാമല്ലോ, ഞാൻ നീതിയുടെ പക്ഷത്താണോ അല്ലേ? എൻ്റെ മകനോട് ഉള്ള എൻ്റെ പെരുമാറ്റത്തിൽ, എൻ്റെ മകൾക്ക് ഞാൻ നൽകിയതിൽ, എൻ്റെ കുടുംബ ബന്ധുക്കളോടുള്ള എൻ്റെ ഇടപാടുകളിൽ, എൻ്റെ അയൽവാസിയോടുള്ള എൻ്റെ പെരുമാറ്റത്തിൽ ഞാൻ നീതിയുടെ പക്ഷത്താണോ? നീതിയാണോ? അതിലുണ്ടോ? ഇതിനെക്കുറിച്ച് നമ്മളാണ് പുനഃപരിശോധിക്കേണ്ടത്, നമ്മളാണ് ആലോചിക്കേണ്ടത്. കാരണം നമ്മുടെ ഖബറിൽ നാട്ടുകാരൊന്നും ഉണ്ടാവില്ല, നമ്മുടെ ഖബറിൽ ഒരു കോടതിയും ഉണ്ടാവില്ല. നമ്മുടെ ഖബറിൽ നമ്മളും നമ്മുടെ അമലുകളും മാത്രമേ കാണൂ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളണം, നീതിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കണം. നിങ്ങളുടെ ചുറ്റുപാടുകളിലുമുള്ളവർ പലവിധക്കാരായിരിക്കും. നിങ്ങളോട് വിരോധമുള്ളവരും അക്കൂട്ടത്തിലുണ്ടാകും. ആ വിരോധമുള്ളവരോടും നിങ്ങൾ അനീതി പ്രവർത്തിക്കാൻ പാടില്ല. നിങ്ങളോട് നന്നായി നിൽക്കുന്നവരോട് മാത്രമല്ല നിങ്ങൾ നീതി കാണിക്കേണ്ടത്, നിങ്ങളോട് വിരോധം കാണിക്കുന്നവരോടും അനീതി കാണിക്കാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്ത് ശുഹദാഅ ലില്ലാഹ്. നീതിയുടെ മാർഗത്തിൽ നിങ്ങൾ നന്നായി നിലകൊള്ളുക, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ സാക്ഷ്യം വഹിക്കുക. വലൗ അലാ അൻഫുസികും, നിങ്ങൾക്കെതിരാണെങ്കിലും. അവൽ വാലിദൈനി വൽ അഖറബീൻ ഇൻ യകുൻ ഗനിയ്യൻ ഔ ഫഖീറ വല്ലാഹു ഔലാ ബിഹിമാ. ഇനി നിങ്ങളുടെ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ എതിരായിരുന്നാലും, കക്ഷി ധനികനോ ദരിദ്രനോ ആയിരുന്നാലും അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഇരുകൂട്ടരോടും കൂടുതൽ അടുപ്പമുള്ളവൻ അല്ലാഹുവാണ്. ഫലാ തത്തബിഉൽ ഹവാ അൻ തഅദിലൂ. നിങ്ങൾ നിങ്ങളുടെ ദേഹത്തിന്റെ ഇഷ്ടത്തിന് നിങ്ങൾ നീതി നടത്താതിരിക്കരുത്. നിങ്ങൾ വസ്തുതകളെ വളച്ചൊടിക്കരുത്. സത്യത്തിൽ നിന്ന് നിങ്ങൾ തെന്നി മാറിപ്പോകരുത്. ഇന്നല്ലാഹ കാന ബിമാ തഅമലൂന ഖബീറാ. നിശ്ചയമായും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അള്ളാഹു. വേറാരും അറിയില്ലെങ്കിലും അള്ളാഹുവിനറിയാം. ഇത് ഖുർആൻ ആവർത്തിച്ചു പറയാണ്. സഹോദരന്മാരെ, കുട്ടികൾക്കിടയിൽ നീതി പാലിക്കണം. ചിലരോട് ഒരു പ്രത്യേകമായ രീതിയും മറ്റു ചിലരോട് വേറെ ചില രീതിയും, അങ്ങനെ കുട്ടികൾക്കിടയിൽ വിവേചനം കാണിക്കാൻ പാടില്ല. കുട്ടികൾക്കിടയിൽ അവൻ ആണാവട്ടെ പെണ്ണാവട്ടെ, സൗന്ദര്യം കുറഞ്ഞവനോ കുറഞ്ഞവളോ ആകട്ടെ, നീതി പാലിക്കണം. ഭാര്യമാർക്കിടയിൽ നീതി പാലിക്കാൻ കഴിയില്ലെങ്കിൽ ബഹുഭാര്യത്വം തന്നെ വേണ്ടെന്നാണ്. നീതി പാലിക്കാൻ കഴിയാത്തവൻ രണ്ട് ഭാര്യമാരെ സ്വീകരിക്കേണ്ടതില്ല. നീതി പാലിക്കണം. തൊഴിലിടങ്ങളിൽ തൊഴിലാളികളോട് നീതി പാലിക്കണം. വേറെ പണിയൊന്നും കിട്ടാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവര് നിങ്ങളുടെ അടിമകളെ പോലെ പണിയെടുക്കും. നീതി പാലിക്കണം. തൊഴിലാളികൾ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുക എന്നത് നമ്മൾ കേട്ടിട്ടുള്ളൂ. തൊഴിലാളികൾ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കരുത്. അവർക്ക് അവരുടെ അവകാശങ്ങൾ കൊടുക്കണം. തൊഴിലുടമയോട് നീതി കാണിക്കണം. ഒരു ജോലി തന്നു, അയാളോട് ശത്രുത കാണിക്കല്ല വേണ്ടത്. അയാളുടെ തകരാറുകൾ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ച് കൊണ്ടിരിക്കുകയല്ല വേണ്ടത്. തൊഴിലുടമയോട് നീതി കാണിക്കണം. അയാൾ നൽകുന്ന വേതനത്തിന് അർഹമായ അതിനനുസരിച്ച നിങ്ങൾ വാഗ്ദാനം ചെയ്ത അത്രയും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അധ്വാനം നൽകണം. അയൽക്കാരോട് നീതി കാണിക്കണം. അവർക്ക് നമ്മളിൽ നിന്ന് ചില അവകാശങ്ങൾ കിട്ടാനുണ്ട്.
അവരുടെ വീട്ടിനുള്ളിലേക്ക് ഒളിച്ചു നോക്കാൻ പാടില്ല, കട്ടു കേൾക്കാൻ പാടില്ല. അതൊക്കെ അവർക്ക് നമ്മളിൽ നിന്ന് കിട്ടേണ്ട അവകാശങ്ങളാണ്. അവരുടെ ഉറക്കിനെ തടസ്സപ്പെടുത്താൻ പാടില്ല, അവരുടെ വിശ്രമത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അവൻ ഏത് മതക്കാരനാണെങ്കിലും എന്ന് ഈ കാലത്ത് പറയേണ്ടി വന്നിരിക്കുന്നു. പണ്ടത് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അള്ളാഹുവും റസൂലും ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. അയൽക്കാരൻ ജൂതനാണെങ്കിലും ക്രിസ്ത്യനാണെങ്കിലും മുശ്രിക്കാണെങ്കിലും ആരായാലും, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ആരായാലും അയൽക്കാരന് ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ നമ്മളിൽ നിന്ന് അയാൾക്ക് ലഭിക്കണം. അത് നീതിയാണ്. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്, സഹയാത്രികർ, അവർക്ക് നീതി ലഭിക്കണം. അന്യ സമുദായക്കാരായ ആളുകൾക്ക് നീതി ലഭിക്കണം. സഹോദര മതക്കാർക്ക് നീതി ലഭിക്കണം. അയൽ രാജ്യക്കാർക്ക് നീതി ലഭിക്കണം. അയൽ രാജ്യം എന്നാൽ ശത്രു രാജ്യമെന്ന് ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? ആര് പഠിപ്പിച്ചാലും അത് ശരിയായ കാര്യമല്ല. ഒരു വീട്ടിന്റെ അയൽക്കാരൻ സുഹൃത്താകണമെന്ന പോലെ ഒരു രാജ്യത്തിന്റെ അയൽക്കാരനും സൗഹൃദം പുലർത്തുകയാണ് വേണ്ടത്. അപ്പൊ അവരോടൊക്കെ നമുക്ക് നീതി പാലിക്കാൻ കഴിയണം. ഏറ്റവും സന്നിഗ്ധമായ ഘട്ടങ്ങളിൽ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ചു എന്നതാണ് ഇസ്ലാമിന്റെ ചരിത്രം. ധാരാളമായി നമ്മൾ കേട്ട ചില സംഭവങ്ങൾ നിങ്ങൾ ഇതിനോട് ചേർത്ത് വെച്ച് നോക്കൂ. ഫാത്തിമ ബിൻ ഖൈസിന്റെ കേസ്, മഖ്സൂമിയ ഗോത്രത്തിലെ ഫാത്തിമ മോഷണം നടത്തി. അതിൽ നിന്ന്, ആ ശിക്ഷയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ശുപാർശയുമായി ചിലരെത്തി. എന്തും ചെയ്യാ, പകരം അവരെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കണം. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിക്കുന്നതെങ്കിലും ഞാൻ കൈവെട്ടും. മഖ്സൂമിയ ഗോത്രത്തിലെ ഫാത്തിമ ബിൻത് ഖൈസിന്റെ കാര്യമല്ലേ നിങ്ങൾ പറയുന്നത്? ഫാത്തിമ ബിൻത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ മകൾ ഫാത്തിമ മോഷ്ടിച്ചാലും ഞാൻ കൈവിട്ടു. വല്ലാത്തൊരു നീതിയുടെ പ്രഖ്യാപനമാണ്. നിങ്ങളുടെ മുൻഗാമികൾ എങ്ങനെയാണ് പഴച്ചുപോയത്? അവരിലെ ശ്രേഷ്ഠരെന്ന് കരുതപ്പെടുന്ന ആളുകൾ കുറ്റം ചെയ്താൽ വെറുതെ വിടുകയും സാധുക്കളായ ആളുകൾ, ദുർബലരായ ആളുകൾ അവരിൽ നിന്ന് വല്ലതും സംഭവിച്ചാൽ അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ മുൻഗാമികൾ നശിച്ചത്. അങ്ങനെ ആവാൻ പാടില്ല എന്നാണ്. എല്ലാവർക്കും ഒരേ നീതിയാണ്.
എല്ലാവർക്കും തുല്യമായ നീതി, ആരോടും പക്ഷപാതിത്വവും കാണിക്കാൻ പാടില്ല. ഇസ്ലാമിന്റെ ഭരണകാലത്ത് ഈജിപ്തിലേക്ക് ഗവർണറായിട്ട് അംർ ബിൻ ആസിനെ അയച്ചു. അങ്ങനെ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. ആ ഗവർണറുടെ മകനും വേറെ ഒരാളും തമ്മിൽ പറഞ്ഞു തെറ്റി. ഗവർണറുടെ മകൻ അയാളെ അടിച്ചു. അയാളൊരു ക്രിസ്ത്യാനിയായിരുന്നു. ഖലീഫയുടെ അടുത്ത്, ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് പരാതി എത്തി. ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് എത്തുന്ന പരാതി ഗവർണറുടെ മകനെ കുറിച്ചാണ്. പരാതി പറയുന്നതോ മറ്റൊരു മതക്കാരനാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അദ്ദേഹത്തെ വിളിപ്പിച്ചു. ഗവർണറെയും മകനെയും വിളിപ്പിച്ചു. കാര്യം ശരിയാണോ എന്ന് മനസ്സിലാക്കി. ഈ ക്രൈസ്തവനായ മനുഷ്യനോട് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് ഈ ഗവർണറുടെ മകനെ തിരിച്ചടിക്കാൻ പറഞ്ഞു. വളരെ ശക്തമായ ഭാഷയിൽ ഗവർണറെ ശാസിക്കുന്നത് നമ്മൾ കാണും. ഇതൊക്കെയാണ് കേട്ടോ ഇസ്ലാമിക ഭരണം എന്ന് പറഞ്ഞാല്. നമ്മളെ പുതിയ കാലത്ത് അതും എന്തോ ഒരു ഭീകര സംഗതിയാണ് എന്ന് പ്രചരിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. മതം നോക്കാതെ, ജാതി നോക്കാതെ, ആളെ നോക്കാതെ നീതിയുടെ നിർവഹണം എന്ന് പറയുന്നതാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ. അലി റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പടയങ്കി മോഷണം പോയി. അതൊരു യഹൂദിയുടെ കയ്യിൽ നിന്നാണ് പിടിച്ചെടുത്തത്. യഥാർത്ഥത്തിൽ യഹൂദി മോഷ്ടിച്ചതാണ്. കേസ് കോടതിയിൽ വന്നു. കോടതിയിൽ വന്നപ്പോൾ പ്രതിയായി സംശയിക്കപ്പെടുന്ന യഹൂദിയെയും ഹാജരാക്കി. ഒരു ഭാഗത്ത് അലി റളിയല്ലാഹു അൻഹു എന്ന ഖലീഫ, മറുഭാഗത്ത് ഒരു യഹൂദിയായിട്ടുള്ള മനുഷ്യൻ ഖാദി ശുറൈഹ്. അന്ന് രണ്ടു കൂട്ടരെയും വിചാരണ നടത്തി. എന്നാണെങ്കിൽ ചോദ്യമില്ല, ഉത്തരവും ഉണ്ടാവില്ല. അങ്ങനെ ഈ യഹൂദി മോഷ്ടിച്ചതാണ് എന്ന് തെളിയിക്കാൻ വാദിഭാഗത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ ആ തെളിവ് വെച്ച് യഹൂദിയെ വെറുതെ വിട്ടു. യഹൂദിക്ക് അനുകൂലമായി വിധിച്ചു. പ്രത്യക്ഷത്തിലെ തെളിവല്ലേ വിധിക്കാൻ പറ്റൂ. പക്ഷെ അയാൾക്കറിയാമല്ലോ അയാളാണ് മോഷ്ടിച്ചത് എന്ന്.
ഇസ്ലാമിന്റെ ഭരണം, ഇസ്ലാമിന്റെ കോടതി, ഇസ്ലാമിന്റെ ഖലീഫ, മറുഭാഗത്ത് ഇസ്ലാമല്ലാത്ത യഹൂദിയായ ജൂതനായ ഒരു മനുഷ്യൻ. എന്നിട്ടും ഒരു പക്ഷപാതിത്വവും കാണിക്കാതെ നീതിപൂർവമുള്ള വിധിയുണ്ടായി എന്നത് ഈ യഹൂദിയെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഇങ്ങനെയാണെങ്കിൽ ഇസ്ലാം സംസ്കൃതി, ഇസ്ലാം വ്യവസ്ഥ, ദീനുൽ ഇസ്ലാം തന്നെയാണല്ലോ മെച്ചപ്പെട്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു എന്നതാണ്. ധാരാളം സംഭവങ്ങൾ നമുക്ക് ഇത്തരം ഈ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒന്നും ആളെ നോക്കിയിട്ടല്ല, സമുദായം നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല, അപ്പൊ പിന്നെ സംഘടന ഏതായാലും നോക്കിയിട്ടല്ല. ജാതിയോ മതമോ നാടോ സമുദായമോ സംഘടനയോ അതിനകത്തെ ഗ്രൂപ്പോ ഇതൊന്നും നോക്കിക്കൊണ്ടല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. നീതിയുടെ പക്ഷത്ത് നിൽക്കണം. നീതി എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ തഖ്വയോട് ചേർന്ന് നിൽക്കുന്നത്. അൽ മുഖ്സിത്തൂന ഇൻദല്ലാഹി അലാ മനാബിറ മിൻ നൂർ അല്ലദീന യഅദിലൂന ഫീ ഹുക്മിഹിം വഅഹ്ലിഹിം വമാ ഉല്ലു. നീതിമാന്മാർ അള്ളാഹുവിന്റെ സന്നിധിയിൽ വെളിച്ചത്തിന്റെ മിമ്പറുകളിൽ ആയിരിക്കുമെന്നാണ്. അള്ളാഹുവിന്റെ സന്നിധിയിൽ വെളിച്ചത്തിന്റെ പ്രകാശത്തിന്റെ മിമ്പറുകളിലായിരിക്കും അവരുടെ സ്ഥാനം. തങ്ങളുടെ ന്യായവിധിയിലും കുടുംബങ്ങളിലും തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നവരിലും അവർ നീതിമാന്മാരാണ് എന്നതാണ് കാരണം. അന്ത്യനാളിൽ ഒരു തണലും ലഭിക്കാതെ സൂര്യനിങ്ങനെ തലയോടടുത്ത് നിൽക്കുന്ന വല്ലാത്ത ഒരു സ്ഥിതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്ന് പ്രത്യേകം തണല് ലഭിക്കുന്ന 7 വിഭാഗക്കാരെ പരിചയപ്പെടുത്തിയിരിക്കുന്നു. അവർക്ക് മാത്രമാണ് തണല്. അതിലൊന്ന് ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി എന്നതാണ്. നീതിമാനായ ഭരണാധികാരി. ഭരണാധികാരികളിൽ നിന്ന് ലോകത്തിന് ഇന്ന് ലഭിക്കുന്നത് നീതിയാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഭരണാധികാരിയുടെ നീതിയെക്കുറിച്ച് അള്ളാഹു അവന്റെ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്ന ഹദീസുകളിൽ പോലും കണിശമായും വ്യക്തമായും പറഞ്ഞിട്ടുണ്ട് എന്നതും ദീനിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം.
സഹോദരന്മാരെ, 2 വർഷമായി തൂഫാനുൽ അക്സ എന്ന ഏറ്റവും വലിയ ഒരു പോരാട്ടം ഗസ നീതിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി നിഷേധിക്കപ്പെട്ട നീതി പുനഃസ്ഥാപിക്കാൻ തങ്ങളുടെ നാടിലേക്ക് അധിനിവേശം ചെയ്ത് വന്ന് ബൈത്തുൽ മഖ്ദിസിനെ അടക്കം അധീനപ്പെടുത്തി മുന്നോട്ട് പോകുന്ന വൈദേശിക ശക്തികൾക്കെതിരെ നീതി പുലരുന്ന നാളുകൾക്ക് വേണ്ടിയുള്ള വലിയ പോരാട്ടമാണ്. ലോകത്തെമ്പാടും ഉള്ള വിമോചനത്തെ ആഗ്രഹിക്കുന്ന, നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന വിശ്വാസികളും അല്ലാത്ത മുഴുവൻ ആളുകളും ഗസയോടൊപ്പം സന്തോഷമുള്ള അവസരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരാഴ്ച കൊണ്ട് തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആരംഭിച്ച നെതന്യാഹുവിന്റെ ആക്രമണം 2 വർഷത്തിന് ശേഷവും ഗസയെ തുടച്ചു നീക്കാനാവാത്ത സ്ഥിതിയിൽ നിൽക്കുമ്പോൾ ഗസക്കാരുടെ ഒരു ഔദാര്യമില്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ പൗരന്മാരെ ഗസക്കാർ ബന്ദിയാക്കി വെച്ച അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ആ ചെറിയ ഒരു പ്രദേശത്ത് നിന്ന് 2 വർഷം കഴിഞ്ഞിട്ടും അവരെ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിന്റെ നേതാക്കളുമായി മുഖാമുഖമിരുന്ന് ചർച്ച ചെയ്യേണ്ടുന്ന സാഹചര്യത്തിൽ നിന്ന് ഒരടി മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധം ഇസ്രയേൽ സ്തംഭിച്ചു നിൽക്കുമ്പോൾ ലോക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന നീതിയുടെ പോരാട്ടങ്ങളിലെ തിളക്കമുള്ള ഒരു ഏടായി ഗസയും ലോകത്തെമ്പാടുമുള്ള സ്വാതന്ത്ര്യവും നീതിയും ആഗ്രഹിക്കുന്ന പോരാളികളുടെ മനസ്സും രേഖപ്പെടുത്തപ്പെടും. ഇസ്രയേലിന്റെ നാളിതുവരെയുള്ള ചരിത്രം പോലെ ഒരുപക്ഷെ ചതിയുടെ, വഞ്ചനയുടെ ഒക്കെ നീക്കങ്ങളായിരിക്കും അവരിൽ നിന്നുണ്ടാവുക എന്ന് ലോകത്തിനറിയാം. പക്ഷേ അവർ നിന്നോട് ചർച്ചക്കുരുങ്ങിയാൽ, അവർ നിന്നോട് സന്ധിക്ക് വേണ്ടി വന്നാൽ നീ അവരോട് സന്ധി ചെയ്യണം എന്നത് ഖുർആനിന്റെ കൽപ്പനയാണ്. പിന്നീട് അവർ വഞ്ചിച്ചാൽ, അവർ ചതിച്ചാൽ നിനക്ക് അല്ലാഹു മതി എന്ന് ഖുർആൻ നമ്മോട് സന്തോഷ വാർത്ത നൽകിയതാണ്. അവിടെയാണ് ഗസ ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു തആല നീതി പുലരുന്ന ഒരു നാൾ കാണാനുള്ള അവസരം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.